pathanamthitta പീഡനത്തിൽ +2 വിദ്യാർത്ഥിയടക്കം 9 പേർ കൂടി അറസ്റ്റിൽ. പീഡനക്കേസിൽ ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 14ആയി. നാളെ കൂടുതൽ അറസ്റ്റുണ്ടാകും. 62 പേർ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. വിവരങ്ങൾ നന്ദുഷ പങ്കുവെക്കും. നന്ദുഷ, വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ 9 പേരെ എവിടെ നിന്നാണ് പിടികൂടിയത്? ഇവരുടെ വിശദാംശങ്ങൾ.
അജി, ഇന്നലെ ഇന്നുമായി ഏതാണ്ട് 20-ലധികം പേരെയാണ് പോലീസ് ഇതിനോടകം തന്നെ കസ്റ്റഡിയിലെടുത്തത്. അതിൽ 14 പേരുടെ അറസ്റ്റാണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ രാവിലെ തന്നെ 10 പേരെ പിടികൂടി, പിന്നെ ശേഷം ബാക്കിയുള്ളവരെ കൂടി പിടികൂടി. അതിൽ 9 പേരുടെ അറസ്റ്റ് വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഏതായാലും റാന്നി, കോന്നി എന്നീ പ്രദേശങ്ങളിൽ നിന്നാണ് ഇപ്പോൾ 9 പേര് കൂടി പിടിയിലായിരിക്കുന്നത്. ഇതിലൊരു +2 വിദ്യാർത്ഥിയും ഉൾപ്പെടുന്നു എന്നാണ് പോലീസിന്റെ വിശദീകരണം. മത്സ്യവിൽപ്പനക്കാരായ സഹോദരങ്ങളും ഈ കൂട്ടത്തിൽ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ 9 പേരുടെ കൂട്ടത്തിലുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം കസ്റ്റഡിയിലെടുത്ത ഇപ്പോൾ 18 വയസ്സും 19 വയസ്സും ഒക്കെയുള്ള യുവാക്കളിൽ മിക്ക ആളുകളും കുറ്റകൃത്യം നടക്കുമ്പോൾ മൈനർ ആയിരുന്നത് പോലീസിന് ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. അത് കേസ് ചാർജ് ചെയ്യുന്നതിനകത്തെ ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവരുടെ ഈ മൈനർ ആയിരുന്നത് കൊണ്ടുള്ള കാര്യങ്ങളിൽ പോലീസ് പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ദ്രുതഗതിയിലുള്ള അന്വേഷണവുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. മുഴുവൻ പ്രതികളെയും വരും ദിവസങ്ങളിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ മുഴുവൻ പ്രതികളെയും പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പരാതിക്കാരിയുടെ, അതായത് പീഡനത്തിനിരയായ ഈ പെൺകുട്ടി നിലവിലിപ്പോൾ കുടുംബശ്രീയുടെ സ്നേഹിത സെല്ലിന്റെ സംരക്ഷണ കേന്ദ്രത്തിലാണ്. ആ കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നൽകി വരികയാണ്. അജി.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ പങ്കുവച്ചത് പത്തനംതിട്ടയിൽ നിന്നും.